നവംബർ മൂന്നിന് ഇളവ് കാലാവധി അവസാനിച്ച ശേഷം അനധികൃത താമസക്കാരായ നൂറ്റി അറുപതിലധികം ഇന്ത്യക്കാർ റിയാദിലെ ഫൂത്ത പാർക്കിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. ചിലർ മാസങ്ങൾക്ക് മുമ്പേ പാർക്കിൽ താമസം തുടങ്ങിയിരുന്നു. മഴയും കനത്ത തണുപ്പും തുടങ്ങിയതോടെ ദുരിതത്തിലായ ഇവരെ എംബസിയുടെ നേതൃത്വത്തിൽ വാടകയ്ക്കെടുത്ത കെട്ടിടത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഇവരുൾപ്പെടെ നിരവധി കാരണങ്ങളാൽ അനധികൃത താമസക്കാരായ ഇരുന്നൂറ്റി അറുപത് പേരാണ് ഇപ്പോൾ അഭയകേന്ദ്രത്തിലുള്ളത്. എട്ട് മലയാളികളും അറുപത് തമിഴ്നാട് സ്വദേശികളും ഇക്കൂട്ടത്തിലുണ്ട്.
இப்போ நான் வந்து ஒரு நாலு அஞ்சு மாதமாக பார்க்கிங்கில் படுத்திருந்தேன். பார்க்கிங்கில் படுத்துன்ட்டு இப்போ இங்கே இந்த ரூமுக்கு வந்து ஒரு மாதம் ஆச்சு. இந்த ஒரு ஒரு மாதம் வந்து டெய்லி தரைகளுக்கு போய் போய் தான் வந்துகிட்ருக்கோம்.
ഇവർക്ക് വേണ്ട താമസ, ഭക്ഷണ, ചികിത്സാ ചെലവുകൾ എംബസിയാണ് വഹിക്കുന്നത്. ഇതിൽ പലരും സ്പോൺസറെ വഞ്ചിച്ചു എന്നതടക്കം പല കേസുകളിലും പ്രതികളാണ്. അതിനാൽ തന്നെ നാട്ടിലേക്ക് മടങ്ങുന്നതിന് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അനധികൃതമായി സൗദിയിൽ തങ്ങിയതിന് വൻതുക ഫൈൻ നൽകേണ്ടവരും ഇക്കൂട്ടരിലുണ്ട്. എങ്കിലും Saudi അധികൃതരുമായി സംസാരിച്ച് ഇവരെ നാട്ടിലേക്ക് മടക്കി അയക്കാനുള്ള ശ്രമങ്ങൾ എംബസി അധികൃതർ നടത്തുന്നുണ്ട്.
हाँ, एजेंट यानी मुजरिम में भेज दिया था चूतिया बना के चौंसठ।
ഇതിൽ എഴുപതോളം പേർക്ക് നാട്ടിലേക്ക് പോകാനുള്ള അനുമതി ലഭിച്ചു കഴിഞ്ഞു. ഇതിൽ മുപ്പത് പേർ നാട്ടിലേക്ക് മടങ്ങി. ടിക്കറ്റ് ഇല്ലാത്തവർക്ക് ടിക്കറ്റ് നൽകാൻ എംബസിയും പ്രവാസി സംഘടനകളും സന്നദ്ധമാണ്. ഇരുപത്തെട്ട് ലക്ഷം ഇന്ത്യക്കാരിൽ പതിനാല് ലക്ഷം പേർ ഇളവുകാലത്ത് നിയമവിധേയരായിരുന്നു. അനധികൃതരായ മുഴുവൻ ഇന്ത്യക്കാരെയും നിയമവിധേയരാക്കുകയോ നാട്ടിലേക്ക് അയക്കുകയോ ചെയ്യാനുള്ള ശ്രമങ്ങളാണ് എംബസിയും വളണ്ടിയർമാരും നടത്തുന്നതെന്ന് D C M Sibi George media വണ്ണിനോട് പറഞ്ഞു. Rabi Muhammad, MediaOne, Riyadh.